ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. karzdaar എന്ന ഒരു വെബ് സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കഥയിലെ ഹീറോയിൻ്റെ അച്ഛന് ഒരു പലിശക്കാരൻ്റെ കൈവശത്തു നിന്നും വലിയൊരു തുക കടം വാങ്ങേണ്ടി വരികയും ഒടുവിൽ കാശ് തിരിച്ചടയ്ക്കാനില്ലാത്ത സാഹചര്യത്തിൽ അയാൾക്ക് മകളെ ആ പലിശക്കാരൻ്റെ മകന് വിവാഹം ചെയ്ത് കൊടുക്കേണ്ടി വരുന്നു. അതിലൂടെ അവളുടെ മേൽ അയാൾക്ക് മോഹം തോന്നുകയും അവളെ തനിക്ക് സ്വന്തമാക്കി വയ്ക്കണമെന്നും അയാൾ ആഗ്രഹിക്കുന്നു. തുടർന്ന് എന്തൊക്കെ നടക്കുന്നുവെന്നാണ് ഈ സീരീസിൻ്റെ ബാക്കി സ്റ്റോറിയിൽ പറയുന്നത്. സീരീസ് ആരംഭിക്കുമ്പോൾ പൂജയെ കാണിക്കുന്നു. അവളാണ് കഥയിലെ ഹീറോയിൻ. ശേഷം ആ പലിശക്കാരൻ ചേട്ടൻ്റെ വീട്ടിൽ അവിടുത്തെ ജോലിക്കാരി ചേച്ചിയെ വായി നോക്കി നിൽക്കുന്ന അയാളെ കാണിക്കുന്നു. അയാൾക്ക് വേണ്ടപ്പോഴെല്ലാം ചേച്ചിയാണ് സംഗതികളൊക്കെ നടത്തി കൊടുക്കാറുള്ളത്. ആ സമയം അയാളുടെ മകനായ ഹീറോ അവിടേക്ക് വരുന്നു. വന്നപാടെ ഹീറോയിൻ്റെ അച്ഛൻ അയാളുടെ പലിശ കടങ്ങൾ ഇതുവരെ വീട്ടിയിട്ടില്ല എന്ന് ഹീറോ അച്ഛനോട് പറയുന്നു. അത് കേട്ട് കലിപ്പിലായ അയാൾ മകനെയും കൂട്ടി ഹീറോയിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ഹീറോയിൻ്റെ അച്ഛൻ അയാളുടെ കാൽക്കീഴിൽ ഇരുന്ന് അപേക്ഷിക്കാൻ തുടങ്ങി. മഴ കാരണം എൻ്റെ കൃഷിയൊക്കെ നശിച്ചു എന്നും തിരികെ തരാനായി ഇപ്പോൾ പൈസ ഇല്ല എന്നും ഹീറോയിൻ്റെ അച്ഛൻ പലിശക്കാരൻ ചേട്ടനോട് പറഞ്ഞു. ആ സമയം ഹീറോയിൻ അവർക്ക് കുടിക്കാനായി ചായയുമായി പുറത്തോട്ട് വന്നു. ഹീറോയിനെ കണ്ടതോടെ അയാൾക്ക് വലിയ ഇഷ്ടമാകുന്നു. അതോടെ അയാൾക്ക് ഒരു ഐഡിയ മനസ്സിൽ തോന്നി. നിന്നെ കൊണ്ടെന്തായാലും എൻ്റെ പണം തിരികെ തരാൻ കഴിയില്ല, അതിന് പകരമായി നിൻ്റെ ഈ മകളെ എൻ്റെ മകന് വിവാഹം കഴിച്ച് തരാനായി അയാൾ ഹീറോയിൻ്റെ അച്ഛനോട് പറയുന്നു. അത് കേട്ട ഹീറോയിൻ്റെ അച്ഛന് ആശ്വാസമാകുന്നു. നിങ്ങളുടെ വീട്ടിൽ എൻ്റെ മകൾ ജീവിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ടെന്നും അയാൾ പറഞ്ഞു. പക്ഷെ ഹീറോയിനെ സ്വന്തമാക്കാനായി അയാളിട്ട ഒരു പ്ലാനാണ് ഈ കല്യാണമെന്ന് ഹീറോയിൻ്റെ അച്ഛൻ അറിയുന്നില്ല. തുടർന്ന് വിവാഹത്തിൻ്റെ ഏർപ്പാട് എല്ലാം ഞാൻ ഉടനെ ചെയ്യാമെന്ന് പറഞ്ഞ് എല്ലാം ഉറപ്പിച്ച ശേഷം ഹീറോയും അച്ഛനും അവിടെ നിന്നും പോയി. തുടർന്ന് ഉടനെ തന്നെ അവരുടെ വിവാഹം കഴിയുന്നു. കല്യാണം ഗംഭീരമായി നടത്തിയ ശേഷം ഹീറോയിൻ അവരുടെ വീട്ടിലേക്ക് പോയി. ശേഷം അവരുടെ ആദ്യരാത്രിക്കായി അവിടെ അവൾ റെഡിയായിരുന്നു. എന്നാൽ ഹീറോയ്ക്ക് ഈ കല്യാണം തീരെ ഇഷ്ടമില്ലാത്തതിനാൽ അവൻ ഹീറോയിനെ മൈൻഡ് ചെയ്യാതെ നേരെ വന്ന് കിടന്നുറങ്ങുന്നു. പക്ഷേ ഹീറോയിൻ അവനെ മൂടാക്കാനായി ശ്രമിച്ചു നോക്കിയിട്ടും അവർക്കിടയിൽ ഒന്നും നടക്കാതെ ഹീറോ പാതി വഴിക്കെല്ലാം അവസാനിപ്പിച്ച് ഉറങ്ങാൻ നോക്കി. അത് ഹീറോയിനെ വല്ലാതെ വിഷമിപ്പിച്ചു. അന്ന് രാത്രി പലിശക്കാരൻ ചേട്ടൻ അയാളുടെ മുറിയിൽ ഹീറോയിനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണമെന്ന ചിന്തയിലിരിക്കുന്നു. ആ സമയം ജോലിക്കാരി ചേച്ചി അയാളുടെ അടുത്തേക്ക് വരികയും രണ്ടുപേരും വെറിപിടിച്ച പോലെ അവിടെ പരിപാടികൾ തകർത്ത് നടത്തുന്നു. തുടർന്ന് സംഗതികളൊക്കെ നടന്നു കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഹീറോയുടെ അച്ഛൻ്റെ ഫ്രണ്ടായ ദേവ അവിടേക്ക് അയാളുടെ ഭാര്യയും കൂട്ടി കടന്നു വന്നു. എന്നാലും ഞാനിവിടെ ഇല്ലാതിരുന്ന തക്കം നോക്കി നീ എന്നെ അറിയിക്കാതെ മകൻ്റെ കല്യാണം നടത്തിയല്ലോ എന്ന് പറഞ്ഞ് ദേവ ഫ്രണ്ടിനോട് പരാതി പറഞ്ഞു. എന്നാൽ അതിനൊക്കെ കാരണങ്ങളുണ്ടെന്നും വലിയ കഥയാണ്, നിന്നോട് പിന്നീട് ഞാനെല്ലാം പറയാമെന്നും അയാൾ ഫ്രണ്ടിനോട് പറഞ്ഞു. തുടർന്ന് അവരോട് ഫുഡ് കഴിക്കാനിരിക്കാനായി ഹീറോയുടെ അച്ഛൻ പറയുന്നു. അങ്ങനെ ഹീറോയിൻ്റെ കൈകൊണ്ട് ഉണ്ടാക്കിയ ഫുഡ് കഴിച്ച ദേവ നിന്റെ മരുമകൾ സുന്ദരിയാണെന്നും അതുപോലെ അവർ ഉണ്ടാക്കിയ ഫുഡും നല്ലതാണെന്നും അയാൾ അഭിപ്രായം പറഞ്ഞു. തുടർന്ന് ഈ കല്യാണം പെട്ടെന്ന് നടക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് അയാൾ വീണ്ടും തിരക്കി. ഒടുവിൽ ഹീറോയുടെ അച്ഛൻ ആ കാര്യം അവരോട് തുറന്നു പറഞ്ഞു.
പൂജയുടെ അച്ഛൻ കടം വാങ്ങിയ പണം തിരികെ തരാൻ ഇല്ലാതെയായപ്പോൾ മകളെ വിവാഹം ചെയ്ത് തന്നതാണെന്ന് അയാൾ ഫ്രണ്ടിനോട് പറഞ്ഞു. അത് കേൾക്കുന്ന അയാൾ ഹീറോയിനെ വല്ലാതെ നോക്കുന്നു. തുടർന്ന് രാത്രിയിൽ ദേവയുടെ വൈഫിൻ്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ട് അയാൾ എന്താ കാര്യമെന്ന് തിരക്കി. പൂജയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് പാവം തോന്നുന്നുവെന്നും അവൾ എങ്ങനെയാണ് ഇവരെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ടെന്ന് അയാൾ ദേവയോട് പറയുന്നു. അത് കേട്ട അയാൾ നീ അതേക്കുറിച്ച് ഓർക്കേണ്ട കാര്യമില്ല എന്നും അത് അവരുടെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് നീ എന്നെ മാത്രം ഓർത്താൽ മതിയെന്നും അയാൾ ഭാര്യയോട് പറയുന്നു. തുടർന്ന് അവർക്കിടയിൽ അവിടെ തകർപ്പൻ പരിപാടികൾ നടക്കുന്നതായി കാണിക്കുന്നു. തുടർന്ന് അടുത്ത ദിവസം ഹീറോയിൻ കുളിച്ചുകൊണ്ടിരുന്ന സമയം മാമനാർ അവിടെ മറഞ്ഞു നിന്ന് നോക്കുന്നു. ഹീറോയിൻ ആരോ നോക്കി നിൽക്കുന്നതായി തോന്നുകയും അവൾ ആരായെന്ന് ചോദിച്ച് ബഹളമുണ്ടാക്കിയതോടെ അയാൾ അവിടെ നിന്നും ഓടിപ്പോകുന്നു. പക്ഷെ അയാൾ ഒളിഞ്ഞു നോക്കിയത് മാറി നിന്ന് കാണുന്ന അവിടുത്തെ ജോലിക്കാരി ചേച്ചി നീ പേടിക്കണ്ട ഞാനാ വന്നതെന്ന് പറഞ്ഞ് തുണികൾ എടുക്കാൻ വന്നതാണെന്നും പറഞ്ഞ് ഹീറോയിനെ സമാധാനിപ്പിക്കുന്നു. അന്ന് രാത്രി ജോലിക്കാരി ചേച്ചി അയാൾക്ക് മദ്യമൊഴിച്ചു കൊടുക്കുന്ന സമയം കുറച്ചു നാളായി നിങ്ങൾക്ക് പൂജയുടെ മേൽ ഒരു കണ്ണുണ്ടെന്നും അതേപ്പറ്റി തനിക്ക് മനസ്സിലായി, അതിനാൽ ആ കാര്യത്തിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാമെന്നും അവൾ അയാളോട് പറഞ്ഞു. പക്ഷേ അതിന് പകരമായി നിങ്ങൾ എനിക്ക് എന്ത് തരുമെന്ന് അവൾ അയാളോട് ചോദിച്ചു. എന്നാൽ നീ പറഞ്ഞ കാര്യം നടന്നാൽ നീ എന്ത് ചോദിച്ചാലും ഞാൻ തരാമെന്ന് അയാൾ ചേച്ചിയോട് പറഞ്ഞു. ശേഷം അവർ ഡീലൊക്കെ പറഞ്ഞ് ഉറപ്പിക്കുന്നു. തുടർന്ന് ഇന്ന് രാത്രി കിച്ചണിൽ നിന്നും ഒരു ഗ്ലാസ് താഴെ വീഴുന്ന ശബ്ദം കേട്ടാൽ നിങ്ങൾ പൂജയുടെ റൂമിലേക്ക് പൊയ്ക്കോളൂ എന്നും ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാമെന്നും ചേച്ചി അയാളോട് പറഞ്ഞു. അയാൾക്കും ആ പ്ലാൻ കേട്ട് സന്തോഷമായി. തുടർന്ന് ജോലിക്കാരി ചേച്ചി ഹോളിൽ കുടിച്ചു ബോധമില്ലാതെ കിടക്കുന്ന പോലെ കിടന്നു. ആ സമയം ഹീറോ അകത്തേക്ക് വരുന്നതും അവൾ കിടക്കുന്നത് കാണുന്നു. എന്നാൽ ഞാൻ നിന്നെ കിച്ചണിൽ കൊണ്ട് പോയി കിടത്താനായി സഹായിക്കാമെന്ന് പറഞ്ഞ് ഹീറോ അവളെ എടുത്ത് നേരെ കിച്ചണിലേക്ക് പോയി ചേച്ചി അവൻ അവിടെ കിടത്തുന്നു. പക്ഷേ കിടത്തിയ ശേഷം പോകാൻ പോയ ഹീറോയെ അവൾ വിടാതെ പിടിച്ചു. ഹീറോ പോകാനായി ശ്രമിച്ചിട്ടും അവൾ അവനെ വിട്ടില്ല. തുടർന്ന് ചേച്ചി ഹീറോയെ മൂടാക്കാനായി നോക്കി. അതിൽ മയങ്ങിയ ഹീറോ അവളുമായി അവിടെ തകർപ്പൻ പരിപാടികൾ കിച്ചണിൽ വെച്ച് നടത്തുന്നു. ആ സമയം സംഗതി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജോലിക്കാരി ചേച്ചി പറഞ്ഞതുപോലെ തന്നെ അവളൊരു ഗ്ലാസ് എടുത്ത് താഴേക്കിട്ട് ശബ്ദമുണ്ടാക്കി. അത് കേട്ട ഹീറോയുടെ അച്ഛൻ ഗ്ലാസ് വീഴുന്ന ശബ്ദം കേട്ടാൽ ചേച്ചി പറഞ്ഞതുപോലെ ഹീറോയിൻ്റെ റൂമിലേക്ക് പോകാനായി തുടങ്ങി. അതോടെ സീരീസിൻ്റെ ആദ്യത്തെ പാർട്ട് അവസാനിക്കുന്നു. ഈ സീരീസിൻ്റെ രണ്ടാമത്തെ പാർട്ടിൻ്റെ സ്റ്റോറിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ എപ്പിസോഡ് കാണാനായി നിങ്ങൾ ഇപ്പോൾ തന്നെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. കൂടാതെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.